പഠനത്തിൽ കണ്ടെത്തിയിട്ടുള്ള പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ പല ഗ്രന്ഥങ്ങളിലും അടിസ്ഥാന ഗ്രന്ഥങ്ങളെന്ന് വിശേഷിപ്പിക്കാവുന്ന ഗ്രന്ഥങ്ങൾക്ക് കണ്ടെത്തിയിട്ടുള്ള ഈ ഈ ജാതീയതയുടെ ഈ ശ്രേണീബദ്ധമായ ഈ ചാതുർവർണ്ണ്യത്തിൻ്റെ ഒരിത്, അതിൽ തന്നെ ബ്രാഹ്മണർക്ക് മേൽക്കൈ ലഭിക്കുന്ന തരത്തിലുള്ള ആ ഒരു അതിൻ്റെ ആ ഒരു ആശയത്തിൻ്റെ ഒരു സംസ്ഥാപനം, ഇതൊക്കെ ഇത് ഇതിനെയൊക്കെ വളരെ ക്രിട്ടിക്കലായിട്ട് കാണാൻ ഈ പഠനങ്ങൾ കൊണ്ട് സാധിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് തോന്നിയിട്ടുള്ളത്, പൊതുവേ നമ്മൾ ഇത്തരം വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ നമുക്ക് നേരെ വരുന്ന ആദ്യത്തെ കൂരമ്പ് എന്ന് പറയുന്നത് ഇത് വളരെ ന്യൂന ന്യൂനാൽ ന്യൂനതരമായ ബ്രാഹ്മണരെ വിമർശിക്കാൻ വേണ്ടി ആണ് ഇത് പറയുന്നത് എന്നൊരു വിമർശനം പൊതുവെ പറയാറുണ്ട്. ഡോക്ടർ ബി ആർ അംബേദ്കർ ബ്രാഹ്മണ്യത്തെ വിമ നിർവചിക്കുന്നുണ്ട്. ബ്രാഹ്മണ്യത്തെ അംബേദ്കർ നിർവചിക്കുന്നത് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മൂന്ന് ആശയങ്ങൾക്ക് എതിർ നിൽക്കുന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെ പേരാണ് ബ്രാഹ്മണ്യം എന്ന് അംബേദ്കർ പറയുന്നുണ്ട്. അപ്പോൾ ബ്രാഹ്മണ്യം എന്ന് പറഞ്ഞൊരു പ്രത്യയശാസ്ത്രമാണ്. ഒരു പുറന്തള്ളൽ ഹിംസയുടെ പ്രത്യയശാസ്ത്ര രൂപമാണ് ബ്രാഹ്മണ്യം എന്ന് പറയുന്നത്. അത് കൊണ്ട് ബ്രാഹ്മണരും കൊണ്ട് നടക്കുന്നുണ്ട്, ഇന്ത്യയിലെ പിന്നോക്ക ജാതി വിഭാഗങ്ങളെന്ന് കരുതുന്നവരും കൊണ്ട് നടക്കുന്നുണ്ട്, അവർണരായിട്ട് ആളുകൾ കൊണ്ട് നടക്കുന്നുണ്ട്. ഇങ്ങനെ ഇന്ത്യയിലെ വ്യത്യസ്ത സമൂഹങ്ങൾ ആകമാനം ഒരുപോലെ കൊണ്ടു നടക്കുന്നൊരു സിദ്ധാന്തമാണ് ബ്രാഹ്മണ്യം എന്ന് പറയുന്നത്. ബ്രാഹ്മണർ മാത്രം കൊണ്ടു നടക്കുന്ന ഒന്നിൻ്റെ പേരല്ല ബ്രാഹ്മണ്യം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് ഇരുപത് കാലഘട്ടത്തിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ ഈ മനുസ്മൃതി ദഹിപ്പിക്കുന്നുണ്ട്. ആ മനുസ്മൃതി ദഹിപ്പിക്കുന്ന ഘട്ടത്തിൽ മനുസ്മൃതി കത്തിക്കുന്നതിന് കാരണമായിട്ടുള്ള ശ്ലോകങ്ങൾ വായിക്കുന്നത് ബ്രാഹ്മണനായ സഹസ്രബുദ്ധയ. അന്ന് അംബേദ്കറിനോടൊപ്പം ഈ ബ്രാഹ്മണരെല്ലാം അണിചേർന്നുകൊണ്ടാണ് പല ബ്രാഹ്മണരും, പുരോഗമന പക്ഷത്തുള്ള ബ്രാഹ്മണർ അദ്ദേഹത്തോടൊപ്പം അംബേദ്കറോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചിട്ടാണ് മനുസ്മൃതി കത്തിക്കുന്നത്. ആ ഒരു ചരിത്ര പ്രാധാന്യം നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് ബ്രാഹ്മണ്യം എന്ന് പറയുന്നത് ബ്രാഹ്മണരെ പോലും ഹിംസാത്മകമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന, മുഴുവൻ ഇന്ത്യൻ സമൂഹത്തെയും കാർന്നു തിന്നുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് ബ്രാഹ്മണ്യം എന്ന് പറയുന്നത്. അതൊരു പ്രത്യേക സമുദായത്തിന്, പ്രത്യേക മനുഷ്യർക്ക് സവിശേഷമായ പദവി നൽകുന്നു. ചില മനുഷ്യർ മാത്രമാണ് ശ്രേഷ്ഠരെന്ന് പറയുന്നു. ചില മനുഷ്യരുടെ ജന്മം തന്നെ പുണ്യവും പാവനവുമാണെന്ന് പറയുന്നു. ബാക്കിയുള്ള മുഴുവൻ മനുഷ്യരെയും നീചരായിട്ട് തള്ളുന്നു, പാപയോനികളാണെന്ന് പറയുന്നു.
പാപയോനി.
ഇപ്പം ഞാൻ ഇന്ന് രാവിലെ ഒരു ലേഖനം വായിച്ചു, ഡോക്ടർ ജെ പ്രഭാഷിൻ്റെ. അദ്ദേഹം ട്രൂ കോപ്പിയിൽ എഴുതിയ ഒരു ലേഖനമാണ്, കാശിയിലെ ശവം സംസ്കരിപ്പിക്കുക ശവം ശവം സംസ്കരിക്കുന്ന ധൂമുകൾ, അങ്ങനെയാണെന്നാണ് എൻ്റെ ഓർമ്മ, അവരെ പറ്റിയാണ് പ്രഭാഷ്, ഡോക്ടർ ജെ പ്രഭാഷിൻ്റെ ലേഖനം. നമ്മൾ പൊതുവെ മനുസ്മൃതിയിലെ ചണ്ടാളരെ പറ്റി പറയുന്നത് അവർക്ക് പൊട്ടിയ പാത്രത്തിലെ ഭക്ഷണം കൊടുക്കാവൂ, അവർ ഗ്രാമത്തിൽ പ്രവേശിക്കാൻ പാടില്ല, അവർക്ക് യാതൊരുവിധ സുഖ സം സംവിധാനങ്ങളും ഉണ്ടാകാൻ പാടില്ല, അവർക്ക് ശവ ശവത്തിലണിയുന്ന വസ്ത്രം മാത്രമേ അവരണിയാൻ പാടുള്ളൂ, അവർക്ക് അതുമാത്രമേ മൂലധനമായി ഉണ്ടാകാൻ പാടുള്ളൂ എന്നൊക്കെ മനുസ്മൃതിയിലും മറ്റ് സ്മൃതി ഗ്രന്ഥങ്ങളിലും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് ഒരു വിദൂര ഭൂതകാലത്തിലെ ഒരു ചരിത്ര സ്മൃതിയായിട്ടാണ് മനുസ്മൃതിയിലെ ഈ വാചകങ്ങൾ പൊതുവെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ ഡോക്ടർ ജെ പ്രഭാഷിൻ്റെ ലേഖനം വായിക്കുമ്പോൾ മനുസ്മൃതിയിൽ എഴുതി വച്ചിരിക്കുന്ന അതേ കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലും കാശിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഡോക്ടർ പ്രഭാഷിൻ്റെ ലേഖനം തെളിയിക്കുന്നത്. ആ ലേഖനത്തിൽ പറയുന്നത് ഇപ്പോഴും അവിടെ ഉള്ളവർക്ക് അവിടെ അവിടെ നിന്നും ആ സമുദായത്തിൽ നിന്നും രക്ഷപ്പെട്ട ആളുകൾ വളരെ ചുരുക്കമാണെന്ന്. സ്ത്രീകൾക്ക് മറ്റൊരു ജോലി ചെയ്യാൻ നിവൃത്തിയില്ല. കോവിഡ് കാലത്തുൾപ്പെടെ ധാരാളം ശവ എണ്ണമറ്റ രീതിയിൽ ശവസംസ്കാരം നടത്തേണ്ടി വന്നു. അത് നിമിത്തം ഈ പൊടിപടലങ്ങളും ഈ ശവത്തിൻ്റെ ഗന്ധവും ഒക്കെ ഏറ്റിട്ട് രോഗാതി ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. അപ്പം ജീവിതം വല്ലാത്തൊരു ട്രോമയ്ക്കകത്തൂടെ നിരന്തരം കടന്നു പോകേണ്ട ഒരു അവസ്ഥാവിശേഷം. അവരൊരു തരത്തിലും ഒരു പൊതു പൊതുമണ്ഡലത്തിലേക്ക് അവരുടെ ജീവിതം വരുന്നില്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇവരെപ്പറ്റി ചണ്ടാളൻ എങ്ങനെ ആയിരിക്കണം, അയാളുടെ ജീവിതം എങ്ങനെ ആയിരിക്കണമെന്ന് വളരെ കൃത്യമായിട്ട് മനുസ്മൃതി നിർവചിച്ചിട്ടുണ്ട്.
ടെക്സ്റ്റിലുണ്ട്,
മനുസ്മൃതിയിൽ നിർവചിച്ച രീതിയിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇന്ത്യയിലെ കാശിയിൽ ചണ്ടാളർ എന്ന് പറയുന്ന സ്ഥാനത്തിന് അർഹരായ കോട്ടാൻകോട്ടാണ് ആ രീതിയിൽ ജീവിക്കേണ്ടി വരുന്ന ഒരു സമൂഹം ഇപ്പോഴും ഇന്ത്യയിലുണ്ട് എന്നുള്ളതാണ്.
തുടരുന്നു,
ഇത് തെളിയിക്കുന്നത് മനുസ്മൃതി ഒരു കേവലമായ സ്മൃതി ഗ്രന്ഥമല്ല എന്നും മറിച്ച് ഇന്ത്യയിൽ ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രമാണ ഗ്രന്ഥമാണ് മനു എന്നുമാണ് ധോമുകളുടെ അവസ്ഥ തെളിയിക്കുന്നത്. അവർക്ക് ഒരു പരിഷ്കരിക്കപ്പെട്ടൊരു ജീവിതം ഉണ്ടാകുന്നില്ല. ആ ജാതിയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവർ പാലിക്കേണ്ടി വരുന്നു. അവർ നിര അവർക്ക് ഈ ശവസംസ്കാരം എന്ന് പറയുന്ന കാര്യത്തിൽ നിന്ന് ഒരു തരത്തിലും രക്ഷയില്ല. അതിനകത്ത് ഡോക്ടർ പറയുന്നൊരു കാര്യമുണ്ട്. ആദ്യമായിട്ട് ശവസംസ്കാര രംഗത്തേക്ക് ഇറക്കുന്ന ഒരാളെ പറ്റിയാണ്. വീട്ടിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടി കുറച്ച് വിറക് കഷ്ണം കൊണ്ടുവരുമ്പോൾ മനുഷ്യമാംസം ഈ വിറക വിറകുള്ളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നതിനെ പറ്റിയും അത് പാകം ചെയ്ത് ഭക്ഷണം കഴിക്കുന്നതിനെ പറ്റിയും ഒക്കെ തന്നെ അദ്ദേഹം പ്രഭാഷ് ഡോക്ടർ ജെ പ്രഭാഷ് വിശദീകരിക്കുന്നുണ്ട്.
പറ്റി പിടിച്ച്
നമുക്ക് വളരെ ആദിയോടെയും മനപ്രയാസത്തോടു കൂടി മാത്രമേ ആ ലേഖനം വായിക്കാൻ കഴിയൂ. അത്രയും ഭീതിതമായൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഞാനീ പറഞ്ഞത് ഇന്ത്യയിൽ ഒരു സമൂഹത്തിൻ്റെ കാര്യം മാത്രമാണ്. ഇങ്ങനെ എത്രയോ അധികം മനുഷ്യർ ഇന്ത്യയിൽ ഈ ദുരിതങ്ങൾ അനുഭവിക്കുന്ന, ഇന്ത്യയിലെ പസ്മന്ത മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, ഇന്ത്യയിലെ ദളിത് ക്രിസ്ത്യാനികൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, ആദിവാസികൾ നേരിടുന്ന ദുരിതങ്ങൾ, ഇങ്ങനെ ഇന്ത്യയിലെ ഇന്ത്യയിലെ വ്യത്യസ്ത മനുഷ്യർ Hindutva ത്തിൽ നിന്നും നേരിടുന്ന ജാതിബ്രാഹ്മണ്യം മൂലം അതിൻ്റെ ശ്രേണീകരണം മൂലം അനുഭവിക്കുന്ന ദുരിതങ്ങൾ അതീവ ഭയാനകമാണ്. ഇത് നിലനിൽക്കുന്നത് മതബദ്ധമായ ആചാര അനുഷ്ഠാന ബോധ്യങ്ങളിലൂടെയാണ് ഈ ശ്രേണീകരണം നിരന്തരം നടപ്പിൽ വരുന്നത്.
ശംഭൂകനും താടകയും ഒക്കെ എപ്പോഴും
സമൂഹം ഇന്ത്യയിൽ ഇന്നും ജീവിക്കുകയാണ്. ഇത് ഈ സ്മൃതി ഗ്രന്ഥങ്ങളിൽ പറഞ്ഞ അതേ ആശയം നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു.
നടപ്പായി.